സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഇന്ന് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ജുമുഅക്ക് മുൻപ് എല്ലാ കൂട്ടുകാരും ഇത് ചെയ്യുക. എന്തായാലും എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വെള്ളിയാഴ്ചത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ദിവസം നമ്മൾ മാക്സിമം ഇബാദത്തുകളിൽ ഏർപ്പെടുക. അതുകൊണ്ട് തന്നെ പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം രോഗിയാണെങ്കിൽ രോഗം മാറാനും പ്രത്യേക ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നിറവേറി കിട്ടാനും ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം എല്ലാവരും ഓർക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ചൊല്ലേണ്ടത് യാ അല്ലാഹ് യാ അല്ലാ യാ അല്ലാ എന്ന് ചൊല്ലുക. അസ്മാഉൽ ഹുസ്നയിൽ ആദ്യത്തെ ഇസ്മാണ് യാ അല്ലാ എന്നത്. യാ അല്ലാഹു എന്ന നാമം വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് മുമ്പ് ശരീരവും വസ്ത്രവും ശുദ്ധിയാക്കി ശുദ്ധിയുള്ള സ്ഥലത്ത് ഇരുന്ന് സാവധാനം യാ അല്ലാ യാ അല്ലാ എന്ന് ദിക്ർ ഉരുവിടുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു തരാത്തതായിട്ട് ഒന്നും ഈ ലോകത്തില്ല. യാ അള്ളാഹു എന്നത് ഇരുന്നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. എൻ്റെ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യപ്പെടുന്ന കാര്യം സാധ്യമാകും. ഒരു രോഗിയാണ് ചൊല്ലുന്നതെങ്കിൽ രോഗം മാറുകയും ചെയ്യുമെന്ന് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പ്രത്യേകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ് തവണ യാ അള്ളാഹു ചൊല്ലിയാൽ ഹൃദയം വിശാലത വരും, ആന്തരിക ജ്ഞാനം ലഭിക്കും, ദുആക്ക് ഉത്തരം ലഭിക്കും. ഇൻഷാ അള്ളാഹ് എല്ലാ കൂട്ടുകാരും ഇന്ന് ഇരുന്ന് ചൊല്ലുക. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ള ദിവസങ്ങൾക്ക് പ്രത്യേകത ഇല്ല എന്നല്ല, ആ ദിവസങ്ങളിൽ നമുക്ക് ദിക്റുകളും ദുആകളും ചൊല്ലാം. എന്നാലും വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമക്ക് മുമ്പ് എല്ലാവരും ഇത് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.